എങ്ങനെയുണ്ട് Indian Real? ഒരിക്കലും Indian Real കരുതി പറയുന്നത് കരുതി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. പക്ഷേ Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? tega ഇന്ന് കുതിച്ചു വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈനിങ്, നമ്മൾ ഗോൾഡ് മാത്രം നോക്കണ്ട, മൈനിങ്, അത് മൈനിങ് ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻസിനെ നമ്മൾ നോക്കണം, അതിൻ്റെ ഉയർച്ച വരും എന്നുള്ളത്. ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ആ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുന്ന Indian Real ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കരുതി നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്തിട്ടോ, നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനങ്ങളെ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രം എടുക്കുക, അല്ലാതെ എന്ത് ചെയ്യരുത്, മറ്റുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ തേടരുത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മൊമെൻറ്റിൽ പല ആളുകളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിങ്ങനെ പറയും. കുറേ ആളുകളുണ്ട് നമ്മുടെ യൂട്യൂബുകളിലും മറ്റുള്ളതൊക്കെ ആയിട്ട് അവർ പഠിപ്പിക്കാനായിട്ട് വരും. പക്ഷെ അവർ അവരുടെ ലോസും ഗെയിനൊന്നും കാണിക്കൂല. അവരുടെ വരുമാനം <laughs> യൂട്യൂബാണ്. അത് അതേപോലെ ആയിട്ട് കാര്യമില്ല, അത് ഫോളോ ചെയ്താണ്ട് വീഴാനും പാടില്ല. ഞാൻ പറഞ്ഞില്ല, ഇൻഫർമേഷൻ നിങ്ങൾ സ്വന്തമായിട്ട് കളക്ട് ചെയ്ത് മുന്നേറുക.